ഏറ്റവും പുതിയൊരു എപ്പിസോഡാണ് കേട്ടോ. ഒരു കുഞ്ഞിക്ക വീഡിയോ ആണ്. മോമി രാവിലെ എഴുന്നേറ്റ് മോമിക്ക് നൂഡിൽസ് വേണമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പം എന്തേ കള്ളി എന്നാ പറയുന്നത്, മിക്കിക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കുഞ്ഞിക്കായ്ക്ക് മിക്കിക്കും ഭയങ്കര ഇഷ്ടമാണ് നൂഡിൽസ്. അപ്പം എന്തേ എന്നാ പറയുന്നത്, മോമി നൂഡിൽസ് കഴിക്കാൻ നേരത്ത് അവിടെ പറന്നു വരും ഇവള്. ഇവൾക്ക് നൂഡിൽസ് മോമിനെ കൊണ്ട് കഴിപ്പിക്കാനോ കേട്ടോ. കൊടുത്താൽ കഴിച്ചോളും, വലിയ ഇഷ്ടമാണ്. ഇതാണതേ മോമിയുടെ. ആ കഴിച്ചോ കഴിച്ചോ കൊച്ചു കഴിച്ചോ. ആമ്പടാ, ഇഷ്ടമാണോ നൂഡിൽസ്? എൻ്റെ കൊച്ചിന് ഇഷ്ടമാണോടാ? ആണ്ടേ ചേച്ചി എടുത്ത് വെച്ചേക്കുന്ന അവിടെ. ആണ്ടെ അതെടുക്കണ്ട, താഴെ പോയത് എടുക്കണ്ട. ആണ്ട ആണ്ട ആണ്ടെ മിക്കിക്ക് ആണ്ട നൂഡിൽസ്. അപ്പം എന്തേ മോമിക്ക് നല്ല സ്നേഹമാണ് കേട്ടോ. എന്താ പറയുക, മോമി നല്ല എന്താ പറയുക, നല്ല കരുതലും കാര്യങ്ങളും. എന്തേ അവളപ്പം ദേ മിക്കിക്കുള്ളത് ഇച്ചിരി എടുത്തു വെച്ച്. ആ മിക്കി കഴിച്ചോ, നൂഡിൽസ് കഴിച്ചോ? കുട്ടന് ഇഷ്ടമാണോ നൂഡിൽസ്? ഇച്ചിരി കപ്പപ്പുഴുക്ക് തരട്ടെ? അപ്പന് വേണ്ടടാ, അപ്പന് വേണ്ട.
Mickey, Mickey, Mickey,
എന്നാ അപ്പൻ ഇച്ചിരി തന്നേക്ക്.
Mickey, Cookie, Cookie.
എന്നാ കിട്ടിയാലും പകുതി തരും. ആ താഴെ വീഴിക്കാതെ കഴിച്ചോണേ.
ദേ ഇത് നോക്ക്.
ആ അത് പപ്പ ഇറക്കി കളഞ്ഞോളാം. ആ കഴിച്ചോ കുട്ടൻ, കഴിച്ചോ ഇച്ചിരി. ആ താഴെ കളയാതെ. വലിച്ചോണ്ട് പോവാണോ? ആ ഇനി എന്നാ എരിവൊക്കെ കൂട്ടിക്കോളും കേട്ടോ. എരിവൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ഇവള്. മോമി എന്ന് പറഞ്ഞാൽ മോമി ഒട്ടും എരിവ് കൂട്ടിയുണ്ട് ഇപ്പോഴും അതെ. അവള് മോമി ഇച്ചിരി മീൻകറിയുടെ ഇച്ചിരി ചാറ് കൂട്ടി കൊടുക്കുവാണെങ്കിൽ അവളൊരു 2 ഗ്ലാസ് വെള്ളയിലും കുടിക്കും മോമി. അല്ലേടി മോമി, നിനക്ക് എരിവ് ഇഷ്ടമാണോടി?
ആ
നുണ പറയരുത്. മോമിക്ക് വലിയ താല്പര്യമില്ല കേട്ടോ എരിവും കാര്യങ്ങളും.
എനിക്ക് വലിയ
ആ മോമിക്ക് ഒത്തിരി എരിവ് ഇഷ്ടമില്ല. മോമിക്ക് ഇച്ചിരി എരിവൊക്കെ ആണെങ്കിൽ മോമി കഴിക്കുള്ളൂ. പക്ഷേ മിക്കി അങ്ങനെയല്ല കേട്ടോ. മിക്കി അത്യാവശ്യം എരിവും കാര്യങ്ങളൊക്കെ കൂട്ടിക്കോളും. എടി മോമി, നീ അത് കഴിച്ചില്ലെങ്കിൽ ഇതേ മിക്കി അത് മൊത്തം എടുത്ത് കളയും കേട്ടോ. മിക്കി സൈഡിലൊരു സ്ഥലമൊക്കെ പിടിച്ച് സ്ഥലം പിടിച്ചിട്ട് ദേ കുറച്ച് അപ്പായ്ക്ക് വേണ്ട, എന്തോ എന്ത് കിട്ടിയാലും കൊച്ചു എനിക്ക് കൊണ്ടുവന്ന് തരും കേട്ടോ. എനിക്കാണെങ്കിലും റീനുവിനാണെങ്കിലും കേട്ടോ. അതെ പാവം. ആ കഴിച്ചോ. ആ എന്ത് കിട്ടിയാലും അതിൻ്റെ ഒരു പങ്ക് നമുക്ക് കൊണ്ടുവന്ന് തരും കൊച്ച്. ആ കൊച്ചു കഴിച്ചോ കേട്ടോ, കുട്ടൻ കഴിച്ചോ. ആ ആ ആ അപ്പായിക്ക് വേണ്ടടാ, അപ്പായിക്ക് വേണ്ടടാ, അപ്പായിക്ക് വേണ്ടടാ, കുട്ടൻ കഴിച്ചോ കേട്ടോ. ആ അപ്പനിപ്പം കുറുക്ക് തരാം കേട്ടോ. മോമിയുടെ ചെറുപ്പത്തിൽ മോമിക്ക് കുറുക്ക് കൊടുക്കുന്ന മോമിക്ക് ഇഷ്ടമില്ലായിരുന്നു കേട്ടോ. അവളെ ഏറ്റവും കൂടുതൽ ബഹളം വെച്ചുകൊണ്ടിരുന്നായിരുന്നു അവൾ ഈ കുറുക്ക് തീറ്റ. മോമി ഇത് കഴിച്ചേ, കഴിച്ച് തീർത്തേ, കഴിച്ചേ. TV നിർത്തണോ?
വേണ്ട.
ആ എന്നാ പെട്ടെന്ന് കഴിക്കേ.
TV എനിക്ക് ദേഷ്യം വരും.
നിനക്ക് ദേഷ്യം വരുവോ?
ആ.
നിനക്ക് ദേഷ്യം വന്ന് നീ നല്ല അടിയും മേടിക്കും പറഞ്ഞേക്കാം ഞാൻ.
എന്നാ അപ്പന് നല്ല സുഖമാ.
ആ എന്നാ നീ അപ്പനെ ശരിയാക്കുവോ നീ? ആഹാ
അല്ലാതെ ശരിയാക്കും, അല്ലാതെ അപ്പഴ മതിയും.
ആ ഇവള് ഈ ശരിയാക്കുമെന്ന് പറയുന്ന ഇവള് പിന്നെ റീനിൻ്റെ അടുത്ത് പോയിട്ട് എൻ്റെ കുറെ കുറ്റം പറഞ്ഞു കേൾപ്പിക്കും. അതാ ഈ ശരിയാക്കുമെന്ന് പറയാതെ. ആ മോമി, ആഹാ അപ്പം പോലീസിനെ വിളിക്കാൻ പോവാ കേട്ടോ. നീ കഴിക്കുന്നില്ലല്ലോ.
എനിക്ക് ഇഷ്ടമില്ല.
ആ, എന്നാ വിളിക്കുന്നില്ല. പോലീസ് എന്ന് പറഞ്ഞാൽ ഭയങ്കര പേടിയാ അവൾക്ക്. ആണ്ട്രി വരുന്നടി വരുന്നടി, മിക്കി വരുന്നടി, മിക്കി വരുന്നടി. ആണ്ട്രി നിനക്ക് തരുന്നടി, അത് മേടിക്കടി മോമി. കൊച്ചിന് തരും, നിനക്ക് തരുന്നതല്ലേ. ആണ്ട്രി ഇനിയും തരുന്നടി, അത് മേടിക്കടി മോമി. ആ, സന്തോഷമായി സന്തോഷമായി, ആൾക്ക് സന്തോഷമായി കേട്ടോ. എല്ലാവർക്കും ഒന്നിച്ച് പങ്ക് വെച്ച് കൊടുത്തു കഴിയുമ്പം ആൾക്ക് വലിയ സന്തോഷമാണ്. എവിടെ പോവാ, എവിടെ പോവാ? അടുത്തെടുക്കാൻ പോവാണേ. അടുത്ത രണ്ട് പരിപാടി പുള്ളിക്കാരത്തി കണ്ട്. ആ, ഇനി അങ്ങോട്ടാണ് കയറാനുള്ള പരിപാടി.
I'm bad
എന്നാ പാടാ, ഞാൻ ഒച്ച കുറയ്ക്കാൻ പറഞ്ഞില്ലേ മോമി? അത് ടി വിക്കകത്ത് അതിൻ്റെ സൗണ്ട് കേട്ട് കഴിഞ്ഞാൽ അത് കോപ്പിറൈറ്റ് പരിപാടി. അതുകൊണ്ടല്ലേ ഒച്ച കുറയ്ക്കാൻ പറഞ്ഞ. മോമിക്ക് ഇഷ്ടപ്പെട്ടില്ല, മോമി പിണങ്ങി. ഇങ്ങോട്ട് വാടി മോമി. ഇനി എന്തെങ്കിലും മേടിച്ച് കൊടുക്കണം. ഇനി പുള്ളിക്കാരത്തിനെ പിണക്കം മാറ്റണമെങ്കിൽ പുള്ളിക്കാരത്തി ഡിമാൻഡ് ചെയ്യും, എനിക്കത് വേണം ഇത് വേണമെന്ന് പറയാം. മോമി പിണങ്ങാതെ ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വന്നേടി. എടി കഴിച്ചടി പെണ്ണേ.
Up rude.
പിന്നെ അപ്പം എന്നാ റൂഡാകുന്നു. എടി എഴുന്നിട്ട് വന്ന് കഴിച്ചാ മോളെ. അടേ അടേ, മിക്കി എടുക്കുന്നടി, മിക്കി ഇതിന് ഫുഡ് എടുക്കുന്നടി. ആ എടുക്കുന്നു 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 എടുക്കുന്നു. ആ, അപ്പോൾ എന്തായാലും ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ രാവിലെ ഈ പരിപാടിയൊക്കെ കണ്ടു കഴിഞ്ഞപ്പം എന്താ പറയുക, നമ്മൾ കൂട്ടുകാരോട്ട് കൂടെ എത്തിക്കാമെന്ന് വിചാരിച്ച് പിള്ളേരുടെ കളികളും കാര്യങ്ങളൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടുമല്ലോ. അപ്പോൾ എന്തായാലും അടുത്തൊരു എപ്പിസോഡിൽ കാണാം കേട്ടോ.